FIRST ON REPORTER. കൊല്ലത്ത് വൻ ലഹരിവേട്ട. ഇരുന്നൂറ്റി നാൽപ്പത് ഗ്രാം എം ഡി എം എയുമായി യുവാവ് പിടിയിൽ. കരുനാഗപ്പള്ളി സ്വദേശി അനന്തുവാണ് പിടിയിലായത്. വിവരങ്ങളുമായി ദിലീപ് ദേവസ്വം ചേരുന്നു. ദിലീപ, ഈ അനന്തുവിനെ എവിടെ വെച്ചാണ് പിടിച്ചത്? ആ, ആ, എന്തെങ്കിലും ടിപ്പ് കിട്ടിയതിന്റെ മുൻകൂട്ടി വിവരം അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണോ അനന്തുവിനെ കുടുക്കിയത്?
ഡോക്ടർ അരുൺകുമാർ, എക്സൈസ് സംഘം ഇന്നലെ ആ, രാത്രി മുഴുവൻ നടത്തിയ പരിശോധന ഇന്ന് രാവിലെ, ഇന്ന് പുലർച്ചെയാണ് അനന്തുവിനെ കരുനാഗപ്പള്ളി ഭാഗത്ത് വെച്ച് പിടിയിലാകുന്നത്. കരുനാഗപ്പള്ളിയിൽ സ്വദേശി തന്നെയായ ആണ് അനന്തു. അനന്തുവിന്റെ പക്കൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത് gram M D M A ആണ് ഇപ്പോൾ എക്സൈസ് സംഘം ആ, പിടികൂടുകയും ചെയ്തിരിക്കുന്നത്. നേരത്തെ, അതായത് കഴിഞ്ഞ നാല് ദിവസങ്ങൾക്ക് മുമ്പ് കൊല്ലത്ത് തന്നെ ആ, നൂറ് gram M D M A മലദ്വാരത്തിൽ ഒളിപ്പിച്ചുകൊണ്ട് അജ്മൽ, ചകിരി ചകിരിക്കട സ്വദേശിയായ അജ്മലിനെ ആ പോലീസ് ആ, എക്സൈസ് പിടികൂടിയിരുന്നു. അതിനുശേഷം തന്നെ, ആ, ക്ഷമിക്കണം, അന്ന് പോലീസാണ് പിടികൂടിയത്. അതിനുശേഷം അതിനു മുമ്പ് ആ, ചകിരിക്കട സ്വദേശികളായ ആ, കുണ്ട്രയിൽ നിന്ന് അമ്പത് ഗ്രാം എം ഡി എം എയുമായി യുവാക്കൾ പിടിയത്. അങ്ങനെ കൊല്ലത്ത് ഈ ത- ഈ അടുത്ത കാലത്ത് വലിയ തോതിൽ എം ഡി എം എ വിപുലമായ ആളുകൾക്ക് വി- വിപണനം ചെയ്യുന്നു എന്നുള്ളൊരു വിവരം എക്സൈസിനും പോലീസിനും ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസും എക്സൈസും തന്നെ പരിശോധന കർശനമാക്കി. രാത്രിയിലടക്കം എക്സൈസ് സംഘം ആ പരിശോധനയിൽ നിന്ന് ആ കരുനാഗപ്പള്ളി ഭാഗത്ത് ഇത്തരത്തിൽ എം ഡി എം എ വിൽപ്പന നടത്തുന്നുണ്ട് എന്നൊരു വിവരം ലഭിച്ചതിലാണ് ഇന്നലെ രാത്രി നടത്തിയ പരിശോധനയിൽ അനന്തു പിടിയിലാകുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് gram M D M A ആണ് അനന്തുവിൽ നിന്ന് കണ്ടെത്തുന്നത്. അനന്തുവിൽ നിന്ന് ആരൊക്കെയാണ് ഇത് വാങ്ങുന്നത്, അല്ല അനന്തു എന്തിനു കൊണ്ടുവന്നു, അനന്തു ആരിൽ നിന്ന് ഈ എം ഡി എം എ വാങ്ങി എന്നുള്ള കാര്യങ്ങളടക്കം ഇനി ചോദിച്ചറിയേണ്ടത്. എന്തായാലും ജില്ലയിൽ നിന്ന് ഈ അടുത്ത കാലത്ത് വലിയ തോതിലുള്ള എം ഡി എം എ പിടികൂടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നൂറ് ഗ്രാമെങ്കിൽ ഇന്ന് ഇരുന്നൂറ്റി നാൽപ്പത് gram M D M A ആണ് ഒരു യുവാവിൽ നിന്ന് എക്സൈസ് സംഘം പിടിച്ചെടുത്തിരിക്കുന്നത്. ഡോക്ടർ അരുൺകുമാർ.